സൽമാനും മേഘയും വിവാഹം കഴിഞ്ഞ നാൾ മുതൽ പ്രേക്ഷകർ ആഘോഷിക്കുന്ന ഇവരുടെ ഓരോരോ ചെറിയ വാർത്തകളുമുണ്ട്. അക്കൂട്ടത്തിലൊരു ചെറിയ വാർത്ത കൂടി എത്തുകയാണ് എന്ന് കൃത്യമായി പറയാൻ സാധിക്കും. ഇപ്പോഴിതാ മേഘയും സൽമാനും കൂടി ഇവരുടെ വിവാഹശേഷമുള്ള ആദ്യ പിറന്നാൾ ആഘോഷത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. സൽമാന്റെ പിറന്നാളാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. മേഘ ഏറെ നാളുകളായി കാത്തിരുന്ന ഒരു വാർത്ത തന്നെയാണ് സൽമാന്റെ പിറന്നാൾ എന്നത്. ഈ ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ഒരുപാട് സർപ്രൈസുകളുമായി മേഘ ഇപ്പോൾ സമ്മാനങ്ങളുമൊക്കെ ചെന്നൈയിൽ എത്തിയിട്ടുണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ചെന്നൈയിലായിരിക്കും സൽമാൻ മാസത്തിന്റെ പകുതി ദിവസവും. പകുതി ദിവസത്തെ ഷൂട്ടിംഗ് കഴിഞ്ഞ് എന്തായാലും ചെന്നൈയിൽ നിന്ന് മടങ്ങിയെത്താറാണ് പതിവ്. ഇപ്പോൾ കോളേജ് തുടങ്ങിയ സാഹചര്യത്തിൽ തന്നെ ഇപ്പോൾ മേഘയെ ഒറ്റയ്ക്ക് വിടാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ മേഘയ്ക്ക് വേഗം വേഗം മേഘയുടെ കസിൻസിനെയൊക്കെ തന്നെ വീട്ടിലേക്ക് പറഞ്ഞേക്കാറുണ്ട് സൽമാൻ. അക്കൂട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ പിറന്നാൾ സർപ്രൈസും ഒരുക്കുന്നത്. മേഘയ്ക്ക് കയ്യിൽ കിട്ടിയ വിവാഹത്തിന് ശേഷമുള്ള ആദ്യത്തെ പിറന്നാളാണ് സൽമാന്റെ. അതുകൊണ്ട് തന്നെ അത് ആഘോഷമാക്കാൻ തന്നെയാണ് ഇവർ തീരുമാനിച്ചിരിക്കുന്നത് എന്ന് പറയാം. സൽമാനോടുള്ള സ്നേഹം പല രീതിയിൽ തന്നെയാണ് മേഘ കാണിക്കാറുള്ളത്. ചിലപ്പോൾ പല പരിഭവവുമായി, ചില പിണക്കമായി, ചിലപ്പോൾ സന്തോഷമായി, ചിലപ്പോൾ പല രീതിയിൽ തന്നെയാണ് അറിയിക്കുന്നത്. ഇപ്പോൾ ഇതാ പിറന്നാൾ ദിവസം സർപ്രൈസുകളുമായി തന്നെ എത്തുകയാണ്. പാച്ചുക്ക എന്നാണ് സൽമാനെ സ്നേഹത്തോടെ ശരിക്കും പറഞ്ഞാൽ മേഘ വിളിക്കാറുള്ളത്. മേഘ മാത്രമല്ല, പ്രിയപ്പെട്ട എല്ലാവരും അങ്ങനെ തന്നെയാണ് സൽമാനെ വിളിക്കാറുള്ളത്. ആ വിളിക്കൊരു പ്രത്യേകതയുണ്ട്. മേഘയ്ക്ക് ഏറ്റവും ഇഷ്ടം കൂടുമ്പോഴാണ് മേഘ അങ്ങനെ വിളിക്കാറുള്ളത് എന്നതാണ് സത്യം. അതോടൊപ്പം തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് വാർത്തയായും ഇത് മാറുകയാണ് ഇതിപ്പോൾ. മേഘയും സൽമാനും തമ്മിലുള്ള സ്നേഹം അത്രമേൽ അടുപ്പമുള്ള ഒന്ന് തന്നെയാണ് എന്ന് കൃത്യമായി പറയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയായി ഇത് വേഗം മാറുകയാണ് എന്ന് തന്നെ പറയുന്നു. സോഷ്യൽ മീഡിയ പ്രേക്ഷകരെല്ലാവരും ഇത് ഏറ്റെടുക്കുന്നുമുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ എല്ലാവരും ഇത് കൂടുന്നുമുണ്ട് എന്ന് പറയുന്നുണ്ട്. മേഘയ്ക്കും സൽമാനും വളരെയധികം സ്നേഹം തന്നെയാണ് എപ്പോഴും അറിയിക്കാനുള്ളത്. മേഘയും സൽമാനും എപ്പോഴും പങ്കുവയ്ക്കുന്ന വാർത്തകളും അങ്ങനെ തന്നെയാണ്. ഇവരുടെ വിവാഹശേഷം കൂടുതലും ഇവരുടെ വിശേഷങ്ങൾക്ക് കാത്തിരിക്കുന്ന പ്രേക്ഷകരാണ് ഉള്ളത്. ഇവർ സീരിയലിൽ അഭിനയിച്ചു കൊണ്ടിരുന്നപ്പോൾ തന്നെ ഇവർ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു എന്ന് പലർക്കും അറിയില്ലായിരുന്നു എന്ന് പറയുന്നതാണ് ശരി. മേഘയ്ക്ക് അന്നേ സൽമാനോട് ഇഷ്ടമുണ്ടായിരുന്നു. എന്നാൽ സൽമാൻ ഷൂട്ടിംഗ് തിരക്കിൽ തന്നെയായിരുന്നു. ഷൂട്ടിങ്ങിനിടയിൽ ഇങ്ങനെയൊക്കെ തോന്നും, അതൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞ് മേഘയെ ഒഴിവാക്കുകയായിരുന്നു സൽമാൻ ചെയ്തത്. പക്ഷെ ശരിക്കും അങ്ങനെ ആയിരുന്നില്ല കാര്യങ്ങൾ. വളരെ വ്യത്യസ്തമായ രീതിയിൽ തന്നെയായിരുന്നു മുൻപോട്ട് പോയിരുന്നത് എന്ന് പറയുന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ മേഘയുടെയും സൽമാന്റെയും എന്തു ചെറിയ വാർത്തകൾ വന്നാൽ അത് പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്നൊരു പതിവ് സാധാരണയായി കാണാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ ഓരോ ഓരോ വാർത്തയായി തന്നെ ഏറ്റെടുക്കുന്നതെന്ന് പറയാം. ഇപ്പോഴിതാ സൽമാന്റെ പിറന്നാളാണ്. പിറന്നാൾ ആഘോഷമൊക്കെ ഗംഭീരമായി നടക്കട്ടെ എന്നാണ് പ്രേക്ഷകർ ആശംസകൾ അറിയിക്കുന്നത്. മേഘയോടും സൽമാനോടുമുള്ള ഇഷ്ടം എപ്പോഴും പ്രേക്ഷകർ അറിയിക്കുന്നത് ഇത്തരം കമന്റ് ബോക്സിലൂടെയും അല്ലാതെയുമൊക്കെയാണ്. പരിഭവങ്ങളും സ്നേഹവും ഒക്കെ പ്രേക്ഷകർ അങ്ങനെയാണ് അറിയിക്കാറുള്ളത്. മേഘയും സൽമാനും എന്നും അവരുടെ പ്രിയപ്പെട്ടവർ തന്നെയാണ്. കൂടുതൽ വിശേഷങ്ങളും പങ്കുവെക്കണം. ഇനിയും പിറന്നാളും ആനിവേഴ്സറികളും ഒക്കെ വരുമ്പോൾ എല്ലാ കാര്യങ്ങളും ഞങ്ങളെയും കൂടി അറിയിക്കണം. കാരണം നിങ്ങളെ ഞങ്ങൾക്ക് വല്ലാതെ ഇഷ്ടമാണ് എന്നാണ് പ്രേക്ഷകരോട് തന്നെ ഇപ്പോൾ പറയുന്നത്.
പ്രേക്ഷകർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവരുടെ കമന്റ് ബോക്സിൽ തന്നെ സംസാരിക്കുന്ന കാര്യങ്ങളാണിത്. അത്രമാത്രം ആരാധകരാണ് ഇവർക്കുള്ളതെന്ന് കൃത്യമായി പറയാനും സാധിക്കും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.